ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ക്രിസ്മസ് ഇന്ന് ആചരിക്കുകയാണ്. ക്രിസ്മസിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, കേട്ടിട്ടുമുണ്ട്. ക്രിസ്മസ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരുപാട് ചിത്രങ്ങളും പ്രതീകങ്ങളുമുണ്ട്. അതുപോലെ ഒരുപാട് ഓർമ്മകൾ. പ്രത്യേകമായിട്ട് കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ ക്രിസ്മസ് കരോളും ക്രിസ്മസ് പപ്പായും എല്ലാം പെട്ടെന്ന് കടന്നു വരും. അതിലുപരി അവർക്ക് കിട്ടുന്ന സമ്മാനങ്ങൾ, ഇതെല്ലാമായിരിക്കും കുട്ടികളുടെ മനസ്സിലുള്ളത്. പക്ഷേ ഇതിനെല്ലാം ഉപരിയായിട്ട് ഒരു പുൽക്കൂട് ക്രൈസ്തവ കുടുംബങ്ങളുണ്ട്, പള്ളിയിലുണ്ട്. അതേക്കുറിച്ചുള്ള ഓർമ്മകളെല്ലാം കടന്നു വരും. ഈ കടന്നു വരുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? അത് ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചില സൂചനകളും ചില അടയാളങ്ങളും മാത്രമാണ്. അപ്പോൾ ഈ സൂചനകളും അടയാളങ്ങളും മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ അതിന്മേൽ മാത്രം നമ്മുടെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുക? കാതലായ കാര്യം നമുക്ക് വിട്ടുപോകും. നമ്മളത് മറന്നുപോയിട്ട് എന്താണ് ഈ ക്രിസ്മസിൻ്റെ അർത്ഥമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. ഒരു പരിധിവരെ ഇന്ന് അങ്ങനെയൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെന്താണ് ഈ പ്രതീകങ്ങളിലൂടെ എല്ലാം മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കുന്നത്? ഒരാൾക്കൊരു ക്രിസ്മസ് കാർഡ് നമ്മൾ അയക്കുന്നു. ഇപ്പോൾ കാർഡൊക്കെ വളരെ കുറവാണ്. കാരണം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മാധ്യമങ്ങൾ വളരെയധികം വർദ്ധിച്ചതുകൊണ്ട് കാർഡിനൊന്നും വലിയ പ്രസക്തിയില്ല. എങ്കിലും നമ്മൾ കാർഡ് രൂപത്തിലുള്ള ബാനറുകളും പോസ്റ്റുകളൊക്കെ അയക്കാറുണ്ട്. അതിലെഴുതിയിരിക്കുന്നത് എന്താണ്? Wish you a happy Christmas. Wish you a happy Christmas എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്മസ് നിങ്ങൾക്കെല്ലാവർക്കും ആനന്ദപ്രദമാവട്ടെ എന്നാണ് ആശംസ. ഈ ആനന്ദപ്രദമാവാനുള്ള കാരണം അതിലേക്കാണ് നമ്മൾ കടന്നു ചിന്തിക്കേണ്ടത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കേക്ക്. കേക്ക് പരസ്പരം കൈമാറുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? ഈ ക്രിസ്മസ് ഇതുപോലെ മധുരമുള്ളതാവട്ടെ. നമ്മൾ പങ്കുവെച്ച് കേക്ക് കഴിക്കുമ്പോൾ ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ച് നമ്മളെല്ലാം ഈശോയുടെ ശരീരമായി മാറുന്നത് പോലെ, ശരീരത്തിൻ്റെ അവയവങ്ങളാകുന്നത് പോലെ ആ കേക്കിൽ നിന്ന് ഭക്ഷിക്കുന്നവരെല്ലാം ഒരുമയിൽ വരികയാണ് ചെയ്യുന്നത്. ഒരാശയത്തിൻ്റെ ഉടമകളായി തീരുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് സമ്മാനങ്ങൾ കൈമാറുമ്പോൾ എന്താണ്? ഈശോ തരുന്ന ഒരു വലിയ സമ്മാനത്തെക്കുറിച്ചൊക്കെയാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന സമ്മാനങ്ങൾക്കൊക്കെ ഒരു പരിമിതിയുണ്ട്, നശിച്ചു പോകുന്നതാണ്, നശ്വരങ്ങളാണ്. എന്നാൽ ദൈവം തരുന്ന വലിയ സമ്മാനം അതൊരിക്കലും നശിച്ചു പോവുകയില്ല, അതിന് പരിമിതിയൊന്നുമില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
അല്ലെങ്കിൽ നമ്മൾ കരോൾ ഗാനവുമായിട്ട് ഇടവകയിലെ വീടുകളിൽ കയറിയിറങ്ങുന്നു. കൂടെ ഒരു പപ്പായും ഉണ്ടാകും. എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ക്രിസ്മസ് എന്ന് പറയുന്ന ആ വലിയ സംഭവത്തിൻ്റെ ഉള്ളടക്കം എന്താണ്? നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ആട്ടിടയന്മാർക്ക് മാലാഖമാർ കൊടുത്ത സന്ദേശമാണത്. ലോകത്തെ രക്ഷിക്കുവാനുള്ള ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഈ രക്ഷകനെക്കുറിച്ചുള്ള അറിയിപ്പാണ് യഥാർത്ഥത്തിൽ കരോളെന്ന് പറയുന്നത്. അങ്ങനെ കരോളിൽ നമ്മൾ പാടുന്ന പാട്ടുകൾ എന്താണ്? ഈ രക്ഷകൻ ജനിച്ച വിവരമാണ്. ക്രിസ്മസ് പപ്പ സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ ക്രിസ്മസ് അല്ലെങ്കിൽ ഈശോയുടെ ജനനത്തിലൂടെ മനുഷ്യകുലത്തിന് ലഭിക്കുന്ന സമ്മാനങ്ങൾ തരുന്ന ഒരു ദൈവത്തിൻ്റെ ഓർമ്മ. ഇന്നതൊന്നും ഉണ്ടാവണമെന്നില്ല, പക്ഷേ അതൊക്കെയാണതുകൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നത്. അതിലെല്ലാം ഉപരിയായിട്ട് നമുക്ക് ഒരു പുൽക്കൂടുണ്ട്. പുൽക്കൂട്ടിൽ അവിടെ യൗസേപ്പും മറിയവും കന്നുകാലികളും ആടുകളും എല്ലാം ഉണ്ടാവും. അവിടെ ഒരു ചെറിയ പുൽത്തൊഴുത്തുണ്ട്. ആ പുൽത്തൊഴുത്തിൽ ഒരു ഉണ്ണിയേശുവിൻ്റെ രൂപം. പിന്നീട് 3 രാജാക്കന്മാരുടെ പ്രതിമയുണ്ടാകും. പുൽക്കൂടിൻ്റെ മുകളിലായിട്ട് നക്ഷത്രം ഉണ്ടാകും. മാലാഖമാർ അവരുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ രൂപങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ടാകും. ഇങ്ങനെയുള്ളൊരു പുൽക്കൂട്. ഈ പുൽക്കൂടിൻ്റെ സമീപത്ത് മിക്കവാറും ഒരു ക്രിസ്മസ് ട്രീയും ഉണ്ടാകും. ആ ട്രീയിൽ എന്താണുള്ളത്? പലപ്പോഴും നമ്മൾ ഗോളങ്ങൾ പോലെയുള്ള ആ വസ്തുക്കൾ തൂക്കിയിടാറുണ്ട്. ഇതെല്ലാം പ്രതീകങ്ങളാണ്. പുൽക്കൂട് എന്ന് പറയുന്നത് ആദ്യമായിട്ട് അവതരിപ്പിച്ചത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ്. അദ്ദേഹം വിശുദ്ധ നഗരത്തിൽ പോയി കണ്ട ആ കാഴ്ചകൾ തൻ്റെ നാടായ ഇറ്റലിയിൽ വന്നിട്ട് അദ്ദേഹം താമസിച്ചിരുന്ന ഗ്രേച്ചോ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു മലയടിവാരത്തിൽ ഒരു ഗുഹയുണ്ടാക്കി ജീവിക്കുന്ന മൃഗങ്ങളെയും ആളുകളെയും ഒക്കെ കൊണ്ടു നിർത്തി പുൽത്തൊട്ടിയിൽ ജീവനുള്ളൊരു ശിശുവിനെ കിടത്തി അവിടെ രാത്രിയിൽ ഒരു വൈദികനെ കൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് ഫ്രാൻസിസ് തന്നെ ഇതിൻ്റെ എല്ലാം അർത്ഥം വിവരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആദ്യമായിട്ട് പുൽക്കൂട് എന്നുള്ള സങ്കല്പമുണ്ടായത്. പിന്നീടത് നമ്മുടെ എല്ലാം ഒരു ആചാരമായി തീർന്നു. ഈ പുൽക്കൂടിൻ്റെ സമീപത്തായിട്ട് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാകും. അതിന്മേൽ ഈ പറഞ്ഞതുപോലെ ആപ്പിൾ പോലെയുള്ള പഴങ്ങൾ പോലെയുള്ള വസ്തുക്കൾ തൂക്കിയിട്ടിട്ടുണ്ടാകും. അതിന് വലിയ അർത്ഥമുണ്ട്. അതൊരു അടയാളമാണ്. എന്തിൻ്റെ അടയാളമാണ്? ഉൽപ്പത്തി പുസ്തകത്തിൽ നിങ്ങൾക്ക് വായിക്കാം. ആദിമ മാതാപിതാക്കന്മാർ ആദവും ഹവ്വായും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അവരെ ദൈവം പറുദീസായിൽ നിന്ന് പുറത്താക്കുകയാണെന്ന് പറഞ്ഞാൽ താനുമായിട്ടുള്ള കൂട്ടായ്മയിൽ നിന്ന് അവരെ പുറത്താക്കുന്നു.
അങ്ങനെ പുറത്താക്കിയിട്ട് ദൈവം സ്വയം പറയുന്നൊരു കാര്യമുണ്ട്, ഇനി അവർ ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം കൂടി പറിച്ചു തിന്ന് അമർത്യരാകാൻ പാടില്ല. അതുകൊണ്ട് എന്താണ്, ആ ജീവൻ്റെ വൃക്ഷത്തിലേക്കുള്ള വഴി അടച്ച് അവരൊരിക്കലും അങ്ങോട്ട് പ്രവേശിക്കാത്ത രീതിയിൽ തീ പാറുന്ന വാളുമായിട്ട് രണ്ട് കെരൂബുകളെ കാവൽക്കാരാക്കി നിർത്തിയെന്നാണ് പറയുന്നത്. അതെന്താ പറഞ്ഞു വരുന്നതിനർത്ഥം? ദൈവത്തിന് അസൂയായതുകൊണ്ടല്ല, ആദവും ഹവ്വായും പഴം പറിച്ചു തിന്ന് അമർത്യരാകുമെന്നുള്ളത് കൊണ്ടല്ല. അതിലുപരി ഈ ആദവും ഹവ്വായും പാപാവസ്ഥയിൽ, ദൈവികമായ ജീവനിൽ നിന്നുള്ള അകൽച്ചയിലുള്ള അവസ്ഥയിൽ അവർ മരണമില്ലാത്തവരായി തീർന്നാൽ ഈ ലോകം വലിയൊരു നരകമായി തീരും. അവരുടെ മക്കൾ ആ നരകത്തിലുള്ള ആളുകളായി മാറും. അതുകൊണ്ടാണ് ദൈവം ഇപ്രകാരം ഒരു കാര്യം ചെയ്തത്, ദൈവത്തിൻ്റെ അസൂയ കൊണ്ടല്ല. പിന്നീട് നമ്മൾ വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന ആ മരത്തിൻ്റെ ചിത്രം നിങ്ങൾ കാണാൻ കഴിയും. ആ ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ ആ വിവരണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇവിടെ ഇതാ ജീവൻ്റെ വൃക്ഷം, അതിൽ നിന്ന് എല്ലാവർക്കും ഭക്ഷിക്കാൻ കഴിയും. ആ പുരാതന സർപ്പത്തെ, പാമ്പിനെ ചുരുട്ടി അവൻ ഭൂമിയിലേക്ക് എറിഞ്ഞു. അതായത് ഈ വെളിപാട് പുസ്തകം പറയുന്നത് എന്താണ്? യേശുവാകുന്ന, ഈശോയാകുന്ന ആ രക്ഷകനാണ് യഥാർത്ഥത്തിൽ ഈ സർപ്പമാകുന്ന പിശാചിനെ ബന്ധിക്കാനുള്ളവൻ, അവനാണ് അവനെ നശിപ്പിക്കാനുള്ളവൻ. അതാണ് ഉൽപ്പത്തി 3:15 പറയുന്നത്. അവനും നീയും തമ്മിലും അവൻ്റെ സന്തതിയും അവളും നീയും തമ്മിലും അവളുടെ സന്തതിയും നിൻ്റെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിൻ്റെ തലയെ തകർക്കും, നീ അവൻ്റെ കുതികാലിന് പരിക്കേൽപ്പിക്കും. രക്ഷകനെക്കുറിച്ചുള്ള വാഗ്ദാനമാണ്. ചുരുക്കത്തിൽ ഈ ക്രിസ്മസ് ട്രീ ദ്യോതിപ്പിക്കുന്നത് എന്താണ്? ഇതാ ഈ കിടക്കുന്നവൻ, ഈ പുൽക്കൂട്ടിൽ കിടക്കുന്ന ആ ശിശുവാണ് യഥാർത്ഥത്തിൽ ജീവൻ്റെ വൃക്ഷത്തിലെ ഫലമെന്ന് പറയുന്നത്. ആ വൃക്ഷത്തിലെ ഫലം തിന്നുമ്പോൾ നമ്മൾ അമർത്യരായി തീരുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്ന അതാണ്. അവിടെ നമ്മൾ ഈശോയുടെ ശരീരരക്തങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ജീവൻ്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം നമ്മൾ ഭുജിച്ച് അമർത്യരാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്രിസ്മസും അതിനോടനുബന്ധിച്ചുള്ള പ്രതീകങ്ങളുമെല്ലാം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ മറന്നിട്ട് നമ്മൾ ഇതിലൊന്നും ശ്രദ്ധിക്കാതെ കേവലം ആകസ്മികങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ, ഒരുപക്ഷെ ആ പുൽക്കൂട്ടിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഭംഗിയിൽ, അതിൻ്റെ രൂപത്തിൽ, ഇതിലെല്ലാമാണ് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്നത്. നല്ല ഒന്നാന്തരം ക്രിസ്മസ് കാർഡുകൾ വാങ്ങിച്ചയക്കാൻ, വില കൂടിയ കേക്കുകൾ കൊടുക്കാൻ, അതുപോലെ പപ്പായുടെ വേഷമൊക്കെ നല്ല വേഷം വാങ്ങിക്കാൻ, അല്ലെങ്കിൽ മുഖത്ത് മുഖംമൂടിയൊക്കെ വാങ്ങിക്കാൻ, തൊപ്പി വാങ്ങിക്കാൻ, ഇതിനെല്ലാം നമ്മൾ പണം മുടക്കുന്നത്. ഈ പറയുന്ന ജീവൻ്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം നമ്മൾ ഭക്ഷിച്ചോ എന്നുള്ളത് അതാരും ശ്രദ്ധിക്കുന്നില്ല. ഈ രാത്രിയിൽ, ക്രിസ്മസ് രാത്രിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ആ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആ ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭുജിച്ച് നമ്മൾ അമർത്യരായി തീരുന്നത്, നമ്മൾ സ്വർഗത്തിൻ്റെ അവകാശികളായി തീരുന്നത്. ദൈവത്തോടൊത്ത് ജീവിക്കാനുള്ള ആയിരിക്കാനുള്ള ആ ഒരു ഭാഗ്യം അപ്പോഴാണ് നമുക്ക് കിട്ടുക. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ജീവൻ്റെ വൃക്ഷത്തിലേക്കുള്ള ആ പറയുന്ന എന്താണ് വഴി വീണ്ടും തുറന്ന് ആ കെരൂബുകളൊക്കെ മാറ്റി നിർത്തിയിട്ട് ആദത്തിന് ഹവ്വായിക്ക് അവരുടെ മക്കൾക്കുമെല്ലാം ഇപ്രകാരം ഈ അമർത്യതയിലേക്ക്, ദൈവസന്നിധിയിലേക്ക് ഉയർന്ന അമർത്യതയിലേക്ക് ഉയർന്നിട്ട് അവിടെ ആയിരിക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് നേരെ മറിച്ചുമാകാം. അതായത് ഈ ജീവൻ്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം ഭുജിക്കാതെ, അത് കഴിക്കാതെ അമർത്യത തേടാനായിട്ട് പരിശ്രമിക്കുന്നവരുണ്ടാകും. ഈ ഫലം ഭുജിക്കണമെങ്കിൽ എന്ത് വേണം? ആ ദൈവികമായ ചൈതന്യത്തിന് അതിനുവേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഒരുക്കിയിരിക്കണം. ആർക്കും ഏത് സമയത്തും കിട്ടാവുന്ന ഒന്നല്ല ഈ ജീവൻ്റെ ഫലമെന്ന് പറയുന്ന, ആ വൃക്ഷത്തിൻ്റെ ഫലമെന്ന് പറയുന്നത്. നമ്മൾ നന്നായിട്ട് ഒരുങ്ങിയെങ്കിൽ മാത്രമേ അങ്ങോട്ട് നമുക്ക് അടുക്കാൻ പോലും കഴിയുകയുള്ളൂ. അപ്പോൾ ഈ പുൽക്കൂടും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. യഥാർത്ഥത്തിൽ നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കാൻ, നമ്മളെ ആബ്ബാ പിതാവേ എന്ന് വിളിപ്പിക്കാനായിട്ടുള്ള യോഗ്യത തരാൻ വേണ്ടിയിട്ടാണ് ഈശോ വരുന്നത്. നമ്മൾ വിചാരിക്കുക, ഈശോ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ലോകരക്ഷ കിട്ടുക, എങ്ങനെയാണ് നമ്മളെ രക്ഷിക്കുക എന്ന്. അവിടുത്തെ തിരു രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നമ്മളെന്നെല്ലാം പറയും. ഇതെല്ലാം ആലങ്കാരിക ഭാഷകളാണ്. എന്താ അതിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താണ്? ഈശോയുടെ തിരുരക്തത്താൽ നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, അല്ലെ ഈ ജീവൻ്റെ വൃക്ഷത്തിൽ നിന്ന് ഫലം പറിച്ചു തന്ന് നമ്മൾ അമർത്യരായവരാണെന്നൊക്കെ പറയുമ്പോൾ അർത്ഥം എന്താണ്? നമ്മൾ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ചു കഴിയുമ്പോൾ ആ രക്തം, അവിടുത്തെ രക്തം നമ്മുടെ രക്തവുമായിട്ട് ഒന്നായി തീർന്ന് അത് നിത്യജീവൻ്റെ അടയാളമായി മാറുകയാണ്. അല്ലെ നമ്മൾ ആ നിത്യജീവനിൽ പങ്കുപറ്റുകയാണ് ചെയ്യുന്നത്. ഇത് യഹൂദൻ്റെ രക്തത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലായാലേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അവർക്ക് ജീവനിരിക്കുന്നത് എവിടെയാണത്? രക്തത്തിലാണ്. ജീവൻ ദൈവത്തിൽ നിന്നാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ ആ രക്തം ഭക്ഷിക്കുമ്പോൾ, കുടിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ അടുത്തു നിന്ന് വരുന്ന ജീവനെയാണ് നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈശോയുടെ വരവിന് മുമ്പ് പഴയ നിയമ കാലഘട്ടത്തിൽ മുഴുവൻ മൃഗങ്ങളുടെ രക്തവുമൊക്കെയായിരുന്നു അവർ തളിച്ചിരുന്നത്. പക്ഷെ അതിന് താൽക്കാലികമായ മൂല്യമേ ഉള്ളൂ. ദൈവത്തെ മനുഷ്യനുമായിട്ട് പൂർണ്ണമായിട്ട് അടുപ്പിച്ച് അവരെ അമർത്യരാക്കാൻ കഴിവുള്ള ഒരേ ഒരു രക്തമേ ഉള്ളൂ, ആ ദൈവത്തിൻ്റെ രക്തമാണ്. ആ ദൈവത്തിൻ്റെ രക്തം നമുക്ക് എങ്ങനെ തരും? ഒരു മനുഷ്യനായി അവതരിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവിടുന്ന് ദൈവമായി അവതരിച്ച് ആ ദൈവത്തിൻ്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണപാനീയങ്ങളായി തരുന്നത്. അങ്ങനെ നമ്മളെ അവിടുന്നുമായിട്ട് ഒന്നിപ്പിച്ച് ഒരു ശരീരമാക്കി തീർത്ത് ഈ നിത്യജീവൻ്റെ അവകാശികളാക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, ഇതെല്ലാമാണ് നമ്മൾ വിളിച്ചു പറയുന്നത്. കരോൾ ഗാന സമയത്തല്ലേ കരോളത്തിന് പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഇതാണ്, ഈ കാര്യങ്ങളാണ് നമ്മൾ വിളിച്ചു പറയുന്നത്. അതുകൊണ്ടിത് വെറുതെ ഒരു ആഘോഷത്തിൻ്റെ സൂചനയായിട്ടെടുത്ത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ഇതിനെ കാണാം. നമുക്കറിയാം, ഇന്ന് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് പലർക്കും ഒരർത്ഥമില്ലാത്ത, യാതൊരു തരത്തിലുള്ള വിശ്വാസപരമായ ക്രൈസ്തവമായ അർത്ഥവുമില്ലാത്ത ഒരു ഉത്സവമായിട്ട്, ഒരു കച്ചവട സമയമായിട്ടൊക്കെ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താണ്? അവരൊരിക്കലും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിലവർക്ക് വിശ്വാസവുമില്ല. അതുകൊണ്ട് ഈ ക്രിസ്മസ് സീസണിൽ നമ്മൾ ചിന്തിക്കേണ്ടത് അതിൻ്റെ ആന്തരാർത്ഥങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഈ ക്രിസ്മസ് ഏറ്റവും സന്തോഷകരമാവട്ടെ. നിങ്ങളെല്ലാവരും കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്രകാരം അമർത്യരായി ദൈവത്തോടൊപ്പം ആ നിത്യജീവൻ അനുഭവിക്കാൻ ഇടയാകട്ടെ എന്നാണ് എൻ്റെ ആശംസയും പ്രാർത്ഥനയും. അതുപോലെ ഇന്ന് ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ നിങ്ങൾക്കെല്ലാവർക്കും, നിങ്ങളുടെ കുടുംബങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹം നേരുന്നു. അതുപോലെ നമ്മൾക്ക് ലഭ്യമാകുന്ന ഈ സന്തോഷവും സമാധാനവുമെല്ലാം നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് കൊടുക്കാനും അങ്ങനെ നിത്യജീവൻ എല്ലാവരിലേക്കും പകർന്നു കൊടുത്ത് ഈ ലോകത്തെ മുഴുവൻ നമുക്ക് ഒരു പറുദീസയായി മാറ്റാൻ കഴിയട്ടെ. ഈ പറുദീസയുടെ നിത്യതയിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും മരണശേഷം നമുക്ക് പ്രവേശിക്കാനും കഴിയണം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഈശോ നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.